Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ നോമ്പുതുറയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ ഇതാ അവസാനിക്കാറായി. എന്താ പറയുക, അൽഹംദുലില്ലാ, നമ്മൾ നോമ്പ് എല്ലാം റാഹത്തായിട്ട് നമുക്ക് വിചാരിച്ച അത്ര ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നല്ല ചൂടും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞു പോണത് എന്താ പറയുക, അൽഹംദുലില്ലാ അങ്ങോട്ട് റാഹത്തായിട്ട് നടന്നു പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കൾസിന് ഒരു നോമ്പ് തുറ ഇവിടെ ഉണ്ടായിരുന്നു. പിള്ളേർ മാത്രമുള്ളൊരു നോമ്പ് തുറയായിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ദാ അവിടെ സമൂസയ്ക്ക് വേണ്ടിയിട്ട് സമൂസയുടെ ഷീറ്റ് ഓൾറെഡി ഉണ്ടായിരുന്നു. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നല്ല സിമ്പിളായിട്ടുള്ള മസാലയാണ് തയ്യാറാക്കിയത്. കുറച്ച് എഗ്ഗ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അധികം സ്പൈസി ഒന്നും ഇല്ലാതെ അങ്ങനത്തെ ഒരു മസാലക്കൂട്ടാണ് തയ്യാറാക്കിയത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് samoosa തയ്യാറാക്കണം. പിന്നെ അവർ ചെയ്തെടുത്തത് burger ആണ്. അത് നമ്മളെ കുട്ടീസിനുള്ള നോമ്പ് തുറല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ burger ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇൻഷാ അല്ലാഹ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്കപ്പോൾ കാണാം. ഇപ്പോൾ ഇതാ കുറച്ച് samoosa ചെയ്തെടുത്തിട്ടുണ്ട്. അതിനിടയിൽ കുറച്ച് ഉള്ളി ബജിക്കായിട്ട് കുറച്ച് സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ നമ്മൾ burger തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള എന്താ പറയുക, ചിക്കനും സംഭവങ്ങളൊക്കെ അതും ശരിയാക്കുന്നുണ്ട്. ഇപ്പോൾ ദാ അവിടെ ഞാൻ ഉള്ളി ബജിക്കുള്ള കൂട്ട് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ്റെ പീസസ് എടുത്തിട്ട് അത് ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് അത് വെച്ചിട്ട് നമ്മൾ ബർഗറും ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സവോളയും പിന്നെ വറ്റൽമുളകും ഇതൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിവിടെ അടിച്ച് ചിക്കൻ്റെ പീസസ് അരച്ച് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ആ കൂട്ട് വെച്ചിട്ടാണ് burger തയ്യാറാക്കുന്നത്. ഇത് ബർഗറിൻ്റെ ഷേപ്പിൽ ചെറുതാക്കി മറ്റേ റൗണ്ട് ഷേപ്പിലൊന്ന് കൈ കൊണ്ട് തന്നെ ഷേപ്പ് വരുത്തിയിട്ട് അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് അങ്ങനെയാണ് നമ്മളിവിടെ burger തയ്യാറാക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ചെറുതാക്കിയിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് ഷേപ്പൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ burger തയ്യാറാക്കിയത്.
അപ്പോൾ burger കൂടെ ഷേപ്പ് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് burger തയ്യാറാക്കണം. ഇപ്പം ഇവിടെ മക്കൾസ് മാത്രമായതുകൊണ്ട് അവർക്ക് പറ്റിയിട്ടുള്ള, അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് റെസിപ്പീസാണ് തയ്യാറാക്കിയത്. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള അറബിക് റൈസ് അതും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ burger ഇവിടെ അതിനുള്ളത് ഫ്രൈ ആക്കിയിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് അത് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ എന്താ പറയുക, നോമ്പ് തുറക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈം ജ്യൂസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചിട്ടായിരുന്നു അൽഹംദുലില്ലാ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.